സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സഭയിലെ രണ്ട് മരവാഴകളെക്കുറിച്ചാണ്. ഒന്ന് നമ്മുടെ നിലവിലെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ, മറ്റേത് നമ്മുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ആലഞ്ചേരി. രണ്ടും മരവാഴകൾ. ഇവർ രണ്ടുപേരും തമ്മിൽ അസാമാന്യമായ ചില സാമ്യങ്ങളുണ്ട്. രണ്ടുപേരും സാമാന്യം ചെറിയ മിഷൻ രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാരായിരുന്നു. മാർ ആലഞ്ചേരി തക്കലയിൽ നിന്നുള്ള ഒരു ജൂനിയർ ബിഷപ്പ്. തക്കല തമിഴ്നാട്ടിലെ, നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞൂടാ, ഒരു ചെറിയ മിഷൻ രൂപത, ആയിരങ്ങളിൽ ഒതുങ്ങുന്ന വിശ്വാസികൾ. അനുഭവ സമ്പത്ത് കമി, കമി എന്ന് പറഞ്ഞാൽ വട്ടപൂജ്യം. ആരും അറിയാതെ ആരാലും ഗൗനിക്കപ്പെടാതെ എരിഞ്ഞ് തീരേണ്ടിയിരുന്ന ഒരു കടലാസ് മെത്രാൻ, അതായിരുന്നു ഈ ആലഞ്ചേരി. മാർ തട്ടിൽ ഷംസാബാദ് രൂപത മെത്രാൻ. അതിനു മുമ്പ് അദ്ദേഹം തൃശ്ശൂരിൽ സഹായിയായിരുന്നു. ഷൈനിങ് അല്പം അതിര് കടന്നപ്പോൾ ഉരുക്കുമെത്രാന് അത് ദഹിച്ചില്ല. പ്രമോഷനോടെ ഷംസാബാദിലേക്ക് തട്ടി. ഷംസാബാദ് വീണ്ടും ഒരു മിഷൻ രൂപത, ആയിരങ്ങളിൽ ഒതുങ്ങുന്ന വിശ്വാസികൾ. കൃത്യം എത്രയെന്ന് എനിക്കറിയില്ല, ആയിരങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. കൃത്യം എണ്ണം എത്രയുണ്ടെന്ന് ദൈവം തമ്പുരാന് അറിയാം. കെടാത്ത ചിരിയും അടയാത്ത വായുമാണ് ഇദ്ദേഹത്തിൻ്റെ, ഈ മാർ തട്ടിലിൻ്റെ കൈമുതൽ. തമാശയും കോമഡിയും വിടുവായത്തരവുമാണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യാലിറ്റി. പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു പുലബന്ധവുമില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഓഡിയൻസിനെ സുഖിപ്പിക്കുക എന്ന വിഷയത്തിലാണ് അദ്ദേഹത്തിന് പി എച്ച് ഡി. ഈ രണ്ടുപേരും സീറോ മലബാർ സഭയുടെ തലവന്മാരായി. എങ്ങനെയായി? ദൈവത്തിൻ്റെ പദ്ധതി കൊണ്ടാണോ? പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി കൊണ്ടാണോ? അതോ നമ്മുടെ മെത്രാന്മാരുടെ തരികിട കളി കൊണ്ടാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള രൂപതകൾ ഭരിക്കുന്ന മെത്രാന്മാർ നമ്മുടെ സഭയിലുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. ഡസൻ കണക്കിന് വർഷങ്ങൾ രൂപത ഭരിച്ച അനുഭവ സമ്പത്തും അവർക്കുണ്ട്. പ്രായത്തിലും പക്വതയിലും വിവേകത്തിലും ഇവരേക്കാൾ മുൻനിരയിൽ നിൽക്കുന്ന അഭിവന്യ പിതാക്കന്മാർ നമ്മുടെ സഭയിൽ അന്നും ഇന്നും ഉണ്ടായിരുന്നു, ഉണ്ട് താനും. പക്ഷെ അവർക്കൊന്നും മേജറാകാനുള്ള ചിട്ടി വീണില്ല. പരിശുദ്ധാത്മാവ് അവരുടെ തലയിൽ കാഷ്ടമിട്ടില്ല, കനിഞ്ഞില്ല. അവരുടെ കാര്യത്തിൽ ദൈവത്തിന് ഒരു പദ്ധതിയും ഉണ്ടായില്ല. കാരണം വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? കാരണം വ്യക്തമല്ലേ? വളരെ വ്യക്തം. നമ്മുടെ മെത്രാന്മാർക്ക് വേണ്ടിയിരുന്നത് നമ്മുടെ സഭയെ നയിക്കുവാൻ തക്ക വിവരവും വിവേകവും നേതൃത്വ പാഠവുമുള്ള ഒരു തലവനെ ആയിരുന്നില്ല, ശക്തനായ ഒരു മെത്രാനെ ആയിരുന്നില്ല അവർ ആഗ്രഹിച്ചു കൊണ്ടിരുന്നത്.
അവർക്ക് വേണ്ടിയിരുന്നത് ഒരു ഞാഞ്ഞൂളിനെയാണ്, തട്ടിക്കളിക്കുവാൻ ഒരു ഫുട്ബോളിനെ, ഒരു മൊണ്ണയെ, ഒരു ശിഖണ്ഡി ശിരോമണിയെ. അന്ന് ആലഞ്ചേരിയിലും ഇന്ന് തട്ടിലും അങ്ങനെ ഒരാളെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി കണ്ടെത്തി കൊടുത്തു. ആലഞ്ചേരിയും തട്ടിലും സീറോ കമ്പനിയുടെ തലവൻ്റെ താളത്തിന് തുള്ളുന്ന വെറും വിഡ്ഢി കോമരങ്ങളാണ്. തട്ടിലിനെ പോലെയുള്ള ഒരു വെറും കോമാളിയെ കൊണ്ടോ പുത്തൂരിനെ പോലെയുള്ള ഒരു വെറും നിഷ്ക്രിയനെ കൊണ്ടോ ഒന്നും സീറോ മലബാർ സഭ നേരെയാക്കുവാൻ കഴിയില്ല, ഉദ്ധരിക്കുവാൻ കഴിയില്ല, രക്ഷപ്പെടുത്തുവാൻ കഴിയില്ല. നമ്മുടെ സഭയ്ക്ക് അന്ത്യകുദാശ കൊടുക്കുവാൻ മാത്രമേ അവർക്ക് കഴിയൂ. അതിനുള്ള കപ്പാസിറ്റിയേ അവർക്കുള്ളൂ. സ്വന്തമായ നിലപാടുകളോ വ്യക്തിത്വമോ അവർക്കില്ല. സ്വന്തം വാ തുറക്കാൻ പോലും ഇവർക്ക് കെൽപ്പില്ല, പ്രത്യേകിച്ചും ഈ പുത്തൂർ എന്ന് പറഞ്ഞ തൃശ്ശൂർക്കാരന്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വളരെ എളുപ്പമാണ്. അതിനുള്ള താല്പര്യം വേണം, പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള ഒരാഗ്രഹം വേണം. അങ്ങനെയെങ്കിൽ ഒരു കഷ്ടപ്പാടുമില്ല എൻ്റെ അഭിപ്രായത്തിൽ. എറണാകുളത്തുകാർക്ക് മുഴുവൻ സ്വീകാര്യനായ ഒരു പിതാവിനെ എറണാകുളത്തിൻ്റെ മെത്രാപ്പോലിത്തയായിട്ട് നിയമിക്കുക. ഉദാഹരണം നമ്മുടെ കരിയിൽ പിതാവിനെ. അതുപോലുള്ളൊരു മനുഷ്യനെ, ഒരു ബിഷപ്പിനെ നമ്മുടെ സഭയിൽ എവിടെ നിന്ന് കിട്ടും? അദ്ദേഹത്തിൻ്റെ സഹായികളായി മാർ ഇടേന്ദ്രത്തെയും മാർ പുത്തൻ വീട്ടിലിനെയും നിയമിക്കുക. വിഴുങ്ങുവാൻ അല്പം കയ്പുള്ളൊരു കഷായമാണ് ഇത് എന്നെനിക്കറിയാം. പക്ഷേ ഈ പ്രതിസന്ധിക്ക് ഒരു അന്ത്യമുണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള സാഹസികമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം. നമ്മുടെ സഭയ്ക്ക് ഇന്ന് വേണ്ടതൊരു എൻഫോഴ്സറെ അല്ല, ഒരു അടിച്ചേൽപ്പിക്കൽക്കാരനെയല്ല, താഴത്തിനെ പോലെയുള്ള ഒരു ഗുണ്ടയെ അല്ല. നമ്മുടെ സഭയ്ക്ക് വേണ്ടത് ഒരു ഹീലറെയാണ്. മുറിവുകൾ ഉണക്കുവാൻ, വച്ചുകെട്ടുവാൻ കഴിവുള്ള ഒരു വൈദ്യരെ, നല്ല ഒരു ഇടയനെ. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നമുക്കിന്ന് ആവശ്യം. തൻ്റെ അജഗണത്തെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും വേണ്ടി വന്നാൽ ശാസിക്കുകയും ചെയ്യുന്ന ഒരു യഥാർത്ഥ ഇടയനെ. അല്ലാതെ കൽദായരും മറ്റു ഗുണ്ടാമെത്രാന്മാരും തട്ടിക്കളിക്കുന്ന ഒരു വെറും ഫുട്ബോളിനെ അല്ല നമുക്ക് വേണ്ടത്. ഞാൻ പറയുന്നു, സമയം ഇപ്പോഴും അതിക്രമിച്ചിട്ടില്ല. പക്ഷെ പ്രശ്നം, പരിശുദ്ധാത്മാവ് നമ്മുടെ മെത്രാന്മാരുടെ തലയിൽ വെളിവ് എന്ന് പറഞ്ഞ ഒരു സാധനം കൊടുത്തിട്ടില്ല. പത്താം ക്ലാസ്സും അരപ്പട്ടയും മാത്രം കൈമുതലായുള്ള നമ്മുടെ മെത്രാന്മാർക്ക് തലയിൽ നിലാവെളിച്ചം പോലുമില്ല. അനുഭവങ്ങളിൽ നിന്ന് അവർ പഠിക്കില്ല. എറണാകുളത്തെ ജനങ്ങളുടെ മുമ്പിൽ പരാജയത്തിൻ്റെ മുകളിൽ പരാജയം മാത്രമാണ് ഇവർ, ഈ നമ്മുടെ സഭാ നേതൃത്വം.
ഇനിയും അവർ വിജയിക്കാൻ പോകുന്നില്ല, അവർ നേടാൻ പോകുന്നില്ല. കാരണം അവർക്ക് ഉദ്ദേശശുദ്ധിയില്ല, അവർ സത്യസന്ധരല്ല, അവരുടെ അജണ്ടകൾ വേറെയാണ്. സ്വന്തം ആത്മാവ് സാത്താന് വിറ്റ് പണം വാങ്ങിയവരാണ് ഈ നമ്മുടെ സഭാ നേതൃത്വം. എന്നാൽ സത്യം എറണാകുളത്തിൻ്റെ ഭാഗത്താണ്. ദൈവം തമ്പുരാനും അവരുടെ ഭാഗത്തുണ്ട്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you very much.